റിജിത്ത്, ഏറ്റവും ആ, ഒടുവിൽ എയർ ഇന്ത്യ തന്നെ കൺഫേം ചെയ്യുന്നുണ്ട് ഈ അപകടത്തെക്കുറിച്ച്. അതോടൊപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വിവരങ്ങൾ തന്നെ എയർ ഇന്ത്യയും സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ഒരു പുതിയ ഹെൽപ്പ് ലൈൻ നമ്പർ ആ, തു- ആ, തുടങ്ങിയിട്ടുണ്ട്. അത് ഈ ഈ ആ, നമ്മുടെ സ്ക്രീനിലടക്കം അത് എഴുതി കാണിക്കുന്നുണ്ട്. ഒന്ന് എട്ട് ആ, പൂജ്യം പൂജ്യം അഞ്ച് ആറ് ഒൻപത് ഒന്ന് നാല് നാല് നാല്, ഇതാണ് ഹെൽപ്പ് ലൈൻ നമ്പർ. ഈ ഈ യാത്രക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ലണ്ടനിലേക്ക് പോവുകയായിരുന്ന ആൾക്കാരുമായി ബന്ധപ്പെട്ട ആ, സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപകടം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ, അപകടത്തിൽപ്പെട്ട ആൾക്കാരുടെ വിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ ഈ ഹെൽപ്പ് ലൈൻ നമ്പർ ഉപയോഗിക്കാം എന്നാണ് ഇപ്പോൾ എയർ ഇന്ത്യ എയർ ഇന്ത്യ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. One eight double zero five six nine one triple four, ഇതാണ് ഹെൽപ്പ് ലൈൻ നമ്പർ. ഒപ്പം തന്നെ ഈ വിമാനവുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ കൂടി ഇപ്പോൾ ആ, പുറത്തു വരുന്നു. ഇത് ബോയിങ്ങിന്റെ seven eight seven B Dreamliner എന്ന രീതിയിലുള്ള ആ, എയർ ഇന്ത്യയുടെ ഏറ്റവും മോസ്റ്റ് മോഡേൺ വിമാനമാണ്. അവരുപയോഗിക്കുന്ന ബോയിങ്ങിന്റെ വിമാനമാണ് seven eight seven A Dreamliner. ഇതാണ് ആ വിമാനത്തിന്റെ ആ, കൂടുതൽ വിവരങ്ങൾ. അത് മാത്രമല്ല, ഏറ്റവും പുതിയ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നാവിഗേഷൻ സിസ്റ്റം ഒക്കെ ആ, ഉപയോഗപ്പെടുത്തുന്ന ഒരു ഫ്ലൈറ്റ് കൂടിയാണ് ഈ ബോയിങ്ങിന്റെ seven eight seven B Dreamliner. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത് എന്നത് സംബന്ധിച്ച് അതുകൊണ്ട് തന്നെ ഒരു കൂടുതൽ പഠനമൊക്കെ വേണ്ടി വരും. കാരണം ഏറ്റവും ആ, പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഈ സിന്തറ്റിക് വിഷൻ സിസ്റ്റം, അതൊരു ത്രീ ഡി വ്യൂ അല്ലെങ്കിൽ ത്രീ ഡി കാഴ്ച ആ, തരുന്ന ഒരു സിസ്റ്റമാണ്, അഡ്വാൻസ് സിസ്റ്റമാണ്. അത്തരം ടെക്നോളജിയൊക്കെ ഉള്ള ഒരു വിമാനമാണ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടത്. അതായത് നമ്മൾ പറന്നു പോകുന്ന അല്ലെങ്കിൽ ഈ ഇറങ്ങാൻ പോകുന്ന, പറന്നുയരുന്ന ടെറൈൻ എന്താണെന്നൊക്കെ കൃത്യമായ ഒരു ത്രീ ഡി വ്യൂ ഈ പൈലറ്റിന് ലഭിക്കുന്ന രീതിയിലാണ് ഇതിനൊരു സംവിധാനം. അതുകൊണ്ട് തന്നെയാണ് Boeing seven eight seven B Dreamliner ബോയിങ്ങിന്റെ Boeing കമ്പനിയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ആ, ആ, വിമാനമാണ്, ഒരു ഫ്ലൈറ്റ് ആണെന്ന് കൂടി പറയുന്നത്. പക്ഷേ അത്തരം ഒരു വിമാനമാണ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്ന രണ്ട് ആ, പൈലറ്റുമാർ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പരിചയസമ്പന്നരായ രണ്ടുപേരാണെന്ന് ആ വിവരം കൂടി ഇപ്പോൾ ഡി ജി സി എ വ്യക്തമാക്കുന്നുണ്ട്, അത് കൺഫേം ചെയ്യുന്നുമുണ്ട്. അതിൽ ഫസ്റ്റ് പറയേണ്ട പേര് ക്യാപ്റ്റൻ ആ, സുമീത് സബർവാൾ. അദ്ദേഹമാണ് ഇതിന്റെ ക്യാപ്റ്റൻ. ആ വിമാനത്തിന്റെ ക്യാപ്റ്റൻ സുമീത് സബർവാൾ ആണ്. ഏതാണ്ട് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ ഫ്ലൈറ്റ് പറത്തി അത്രമാത്രം പരിചയസമ്പന്നനായ ഒരു പൈലറ്റാണ് ആ, ഈ ഇന്ന് ഈ വിമാനം പറത്തിയത്. ഒപ്പം തന്നെ ഫസ്റ്റ് ഓഫീസറായുള്ള ക്ലൈവ് കുന്ദർ എന്ന് പറയുന്ന മറ്റൊരു ആ, പൈലറ്റ്, അദ്ദേഹം ഏതാണ്ട് ആയിര ആയിരം മണിക്കൂറിലധികം ഈ ഫ്ലൈറ്റ് പറത്തി പരിചയമുള്ള മറ്റൊരു പൈലറ്റ് കൂടിയാണ്. രണ്ട് പൈലറ്റുമാർ ഉണ്ടായിരുന്നു ഈ വിമാനത്തിൽ. ആ, എന്താണ് ഈ അപകടമുണ്ടാക്കിയത് എ- എന്ന കാര്യത്തിൽ ഇനി കൃത്യമായ ഒരു പഠനം നടത്തേണ്ടിയിരിക്കുന്നു. കാരണം ഏറ്റവും നൂതനമായ സംവിധാനങ്ങളൊക്കെയുള്ള ബോയിങ് വിമാനമാണ് ഈ രീതിയിൽ തകർന്നു വീണത്. അതും ടേക്ക് ഓഫിന് ശേഷം മിനിറ്റുകൾക്കുള്ളിൽ, രണ്ടോ മൂന്നോ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ തകർന്നു വീണു വീണു എന്നാണ് ഡി ജി സി എ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഒരു മെയ് ഡേ കോൾ അത് കൃത്യമായി ഈ കൺട്രോൾ പാൻ കൺട്രോൾ റൂമിൽ നിന്നും പൈലറ്റ് നൽകിയതാണ്. മേ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വലിയ അത്യാഹിതം സംഭവിക്കാൻ പോകുമ്പോൾ സാധാരണഗതിയിൽ ഫ്ലൈറ്റിലെ പൈലറ്റുമാർ താഴെ കൺട്രോൾ സെന്ററിലേക്ക് നൽകുന്ന ഒരു മെസ്സേജാണത്. അങ്ങനെ മേഡേ കോൾ വന്നു ഈ ടേക്ക് ഓഫിന് ശേഷം രണ്ട് മിനിറ്റിലകം എന്നാണ് ഇപ്പോൾ അത് ഡി ജി സി എയും കൺഫേം ചെയ്യുന്നത്. അങ്ങനെ എന്താണ് സംഭവിച്ചത്, അ- അത്തരം കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പോകുന്നില്ലെങ്കിൽ കൂടി ഈ ഇങ്ങനെ ഇതാണ് ഫ്ലൈറ്റ് എന്നും അതിൻ്റെ സംവിധാനങ്ങൾ ഇതൊക്കെയാണെന്ന കാര്യങ്ങൾ ഡി ജി സി ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അപകടം സംബന്ധിച്ച വിവരങ്ങളാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് ഈ അപകടം ഉണ്ടായി എന്ന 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 കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠനം ആവശ്യവുമാണ്. ഇനിയിപ്പോൾ നേരത്തെ ആ, നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഈ നൂറ്റി അറുപത്തി ഒൻപത് ഇന്ത്യക്കാരും ഒപ്പം തന്നെ അൻപത്തി മൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരും യാത്ര ചെയ്യുകയായിരുന്നു ഈ ഈ- ഈ വിമാനത്തിൽ എന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ അതിൽ ഏഴ് പോർച്ചുഗീസുകാരുണ്ട്, ഒരു കനേഡിയൻ പൗരനുമുണ്ട്. ഇവരാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അവരുടെയൊക്കെ ആ, ആ, രക്ഷപ്പെട്ടല്ലെങ്കിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരുടെയൊക്കെ ആരോഗ്യനില, അതിൽ മിക്കവരുടെയും ആ, നില ഗുരുതരമാണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ കൂടി ഇപ്പോൾ ആ, പുറത്തു വരുന്നുണ്ട്. എന്തായാലും ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ അപകടമുണ്ടായ അഹമ്മദാബാദിലെ ഇടത്തേക്ക് ആ, തിരിച്ചിട്ടുണ്ട്. അവിടെ ഒരു ഹോസ്റ്റൽ റൂം, അതായത് ഡോക്ടേഴ്സിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിന് മുകളിലേക്കാണ് ഈ വിമാനം തകർന്നു വീണത് എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് അത് അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആ ഭാഗത്തേക്ക് ഈ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ പറ്റിയെങ്കിലും അപ്പോഴത്തേക്കും വലിയൊരു അഹ്, സ്ഫോടനം, വലിയൊരു എക്സ്പ്ലോഷൻ തന്നെ അവിടെ നടന്നു എന്നാണ്. ഒരു തീഗോളമായ വിമാനം മാറുകയായിരുന്നു. അതിന്റെ മുൻഭാഗം ആ, ഇപ്പോഴും നമുക്ക് ആ കെട്ടിടത്തിൽ നിന്നും കെട്ടിടത്തിൽ ഇടിച്ചു നിൽക്കുന്ന രീതിയിൽ കാണാം. മുൻഭാഗത്ത് ആ, ആ, എന്താണ് ഈ തീപിടുത്തം ഉണ്ടായിട്ടില്ല. പ്രധാനമായും മധ്യഭാഗത്തും പിന്നെ അതിന്റെ ടെയിൽ എൻഡിലുമാണ് ഈ വലിയ തീപിടുത്തം ഉണ്ടായത്. അത് താഴെ ആ, പതിച്ചയുടൻ തന്നെ വലിയ തീഗോളമായി അത് മാറുകയുമായിരുന്നു. അങ്ങനെ പലരും പലരുടെയും ജീവൻ ഹാനി സംഭവിച്ചത് ഇങ്ങനെ ആ, ഈ ഈ തീപിടുത്തത്തിലാണെന്ന് കൂ- കൂടി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ആ, ഈ ഈ പറയുന്ന അഹമ്മദാബാദിലെ ഈ പ്രധാനപ്പെട്ട ഈ ആ, ഒരു ഇടത്ത്, ആ, അതും ജനവാസ മേഖല എല്ലാം കൊണ്ടും ഈ രീതിയിൽ ആ, ഉള്ളൊരു സ്ഥലത്താണ് ഈ അപകടം ഉണ്ടായതെന്ന കാര്യം കൂടി ഇപ്പോൾ മനസ്സിലാവുന്നു. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഈ പാസഞ്ചർ ഹെൽപ്പ് ലൈൻ നമ്പർ അത് ആ, ഈ പ- ആ, ഇന്ത്യക്കാരായ നൂറ്റി അറുപത്തി ഒൻപത് പേരുള്ളത് കൊണ്ട് തന്നെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലുള്ളവരാണ് എന്നെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളില്ലാത്ത ഇല്ല. അതുകൊണ്ട് തന്നെ ആ അത്തരം വിശദാംശങ്ങൾ നൽകാനായാണ് ഇപ്പോൾ ആ ഹെൽപ്പ് ലൈൻ നമ്പർ ഇപ്പോൾ നൽകിയിരിക്കുന്നത് എയർ ഇന്ത്യ. ഒപ്പം തന്നെ എയർ ഇന്ത്യയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളെല്ലാം തന്നെ ഇതിനോടകം ദുഃഖസൂചകമായി അത് ബ്ലാക്ക് ഔട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആ, അവരുടെ ആ, ലോഗോയും എല്ലാം അവർ പിൻവലിക്കുകയും അതിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ എയർ ഇന്ത്യയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ നിലവിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന് ഇതിനോടകം തന്നെ ഡി ജി സി എ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ, ഈ അപകടം ഉണ്ടായത് സംബന്ധിച്ച അല്ലെങ്കിൽ അപകടത്തിന്റെ ദൃശ്യങ്ങൾ നേരത്തെ ലഭിച്ചതുമാണ്. അവിടെ ആ, പ്രദേശവാസിയായ ആരോ മൊബൈൽ പറ പകർത്തിയ ആ, ദൃശ്യമാണ് അത്. അത് അത് തന്നെ ഒരു പ്രധാനപ്പെട്ട എവിഡൻസ് ആയിട്ടൊക്കെ ഇട- എ- മാറുകയും ചെയ്യും. എന്താണ് സംഭവിച്ചതെന്നറിയാൻ ആ ഒറ്റ ദൃശ്യം തന്നെയാണ് ഈ അപകടത്തിൻ്റെതായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളൊപ്പം തന്നെ ആ, വാർത്താ മാധ്യമങ്ങൾക്കെല്ലാം എല്ലാം തന്നെ ലഭിച്ചിരിക്കുന്നത്. ആ, ഏറ്റവും ഒടുവിൽ ആ, നമുക്ക് മനസ്സിലാക്കാൻ കഴി ക- പറ്റുന്ന കാര്യങ്ങൾ, ആ, ഈ പറയുന്ന അപകടമുണ്ടായ ഇടത്തേക്ക് ആ, കേന്ദ്ര മന്ത്രിസംഘം തന്നെ എത്തും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ അങ്ങോട്ടേക്ക് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുകൂടി ആ, മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ സമാനമായ ദുരന്തം അല്ലെങ്കിൽ ഇത് ആ, ഏറ്റവും പുതിയ മറ്റ് ചില വിവരങ്ങൾ കൂടി ഇപ്പോൾ ആ, പുറത്തു വരുന്നുണ്ട്. ആ, ഈ മേഡേ കോൾ നൽകിയ ശേഷം മറ്റ് പ്രതികരണങ്ങളൊന്നും പിന്നീട് ഈ കോക്പിറ്റിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. ഏറ്റവും ഒടുവിൽ നൽകിയത് മെയ്ഡേ എന്നൊരു കോൾ മാത്രമാണ്. അത് അത് അത്യന്തം അപകടകരമായൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ പൈലറ്റുമാർ ഈ കൺട്രോൾ സെന്ററിലേക്ക് നൽകുന്ന ഒരു മെസ്സേജാണ് മെയ്ഡേ. ആ മേഡേക്ക് ശേഷം പിന്നീട് കോക്പിറ്റിൽ നിന്നും മറ്റ് വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല എന്നാണ് ഇപ്പോൾ കൺട്രോൾ സെന്ററിൽ നിന്നും ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. Air India flight help line number അത് ആ, പ്രേക്ഷകർക്ക് നമ്മുടെ സ്ക്രീനിൽ കാണാം. അതിലേക്ക് ആ, സംശയമുള്ള ആൾ ആൾക്കാർക്ക് ഈ യാത്രക്കാരുടെ ബന്ധുക്കൾക്കൊക്കെ വിളിച്ചന്വേഷിക്കാൻ കഴിയുമെന്ന് എയർ ഇന്ത്യ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ആ, ഗുജറാത്തിലെ മുഖ്യമന്ത്രിയുമായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതിനോടകം സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടത്തേക്ക് നേരിട്ട് ആ, അദ്ദേഹം ആ, അല്പസമയത്തിനകം എത്തും എന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തെങ്കിലും സമാനതകളില്ലാത്തൊരു വലിയ ദുരന്തമാണ് അഹമ്മദാബാദിൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ കാരണം എന്താണ് എന്നതൊക്കെയുള്ള ആ, വിവരങ്ങൾ വരും മണിക്കൂറിൽ ലഭ്യമാകും. ഏ- ഏറ്റവും അതിശയപ്പെടുത്തുന്ന ആ, ചില കാര്യങ്ങൾ, ഈ ഫ്ലൈറ്റ് അത്രമാത്രം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫ്ലൈറ്റാണ്. ബോയിങ്ങിന്റെ ഡ്രീം ലൈനർ ഫ്ലൈറ്റാണ്. ആ, ആ, മാത്രവുമല്ല ഈ കോക്പിറ്റിലടക്കം തന്നെ അതിനൂതന സംവിധാനങ്ങളുണ്ട്. കൃത്യമായി ഈ ടെറൈൻ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ത്രീ ഡയമെൻഷണൽ സംവിധാനങ്ങളൊക്കെ തന്നെ പൈലറ്റിന് കൃത്യമായ കാഴ്ച സമ്മാനിക്കുന്ന ഈ ത്രീ ഡി ഫെസിലിറ്റീസ് ഒക്കെ ഉള്ള ഒരു ഫ്ലൈറ്റാണ് ഈ രീതിയിൽ അപകടത്തിൽപ്പെട്ടത്. മാത്രമല്ല ഈ രണ്ട് പൈലറ്റുമാരും, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ആ, സുമീത് ആ, സബർവാളിന്റെ പരിചയസമ്പന്നതയാണ്. ഏതാണ്ട് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂർ ആ, വിമാനം പറത്തി പരിചയമുള്ള ആ, പരിചയസമ്പന്നനായ ഒരു പൈലറ്റാണ് ഇന്ന് ഈ വിമാനം നിയന്ത്രിച്ചത്. സെക്കൻഡ് പൈലറ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് ഓഫീസറായി ഉണ്ടായിരുന്നത് ആ, ആ, ആൾക്കും, ക്ലൈവ് കുന്ദർ എന്ന് പറയുന്ന സെക്കൻഡ് പൈലറ്റിനും ഏതാണ്ട് ആയിരം ആയിരം മണിക്കൂറിലധികം ഈ വിമാനം പറത്തി പരിചയമുണ്ട്. പക്ഷേ അങ്ങനെ പരിചയസമ്പന്നയ്ക്കൊക്കെ അപ്പുറത്ത് എന്താണ് ഈ അപകടത്തിന് യഥാർത്ഥ കാരണം, അത് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നിലവിൽ നൂറ്റി പത്ത് പേരുടെ മരണമാണ് ഏഹ്, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. റീജിത്ത്.